സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി മെഗാ തിരുവാതിര നടന്നു. Puthuppally saint George government high school മൈതാനിയിൽ മെഗാ തിരുവാതിര ദൃശ്യവിരുന്നൊരുക്കി.
കുടിയേറ്റം നാട്ടിലെ പണിയാളത്തൻ അമരാവതിയിലെ സമരനാളിൽ AKG നാട്ടിലാകെത്തി വളർന്നു സമരത്തിലെ കൊടി നാട്ടി വിജയമുറ.
പുതുപ്പള്ളിയിൽ 1000-ത്തോളം അങ്കനമാർ പങ്കെടുത്ത മെഗാ തിരുവാതിര കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നായി. ജനുവരി ആദ്യവാരം പാമ്പാടിയിൽ നടക്കുന്ന സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷനാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. പുതുപ്പള്ളി സെന്റ് ജോർജ് ഗവൺമെന്റ് ഹൈസ്കൂളായിരുന്നു മെഗാ തിരുവാതിരയുടെ വേദി. സെറ്റ് സാരിയും ചുവപ്പ് ബ്ലൗസും അണിഞ്ഞ് 1000-ത്തോളം വനിതകൾ തിരുവാതിരപ്പാട്ടിന്റെ താളത്തിനൊത്ത് ചുവടുവെച്ചു. പെൺകുട്ടികളും തിരുവാതിരയിൽ പങ്കാളികളായി. കേരള നവോത്ഥാന ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വഹിച്ച പങ്കാണ് തിരുവാതിരയായി അവതരിപ്പിച്ചത്. രണ്ടാഴ്ചയാണ് ഇതിനായി പരിശീലനം നടത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൃഷ്ണകുമാരി രാജശേഖരൻ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസം തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടത്തപ്പെടുന്നു ഫെബ്രുവരി മാസത്തിൽ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ സംഘടനയുടെ എല്ലാ ഘടക സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ ജില്ലാ സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ ജില്ലാ സമ്മേളനം പാമ്പാടിയിൽ വെച്ച് 2, 3, 4, 5 തീയതികളിൽ നടത്തപ്പെടുകയാണ്.
മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം രമാമോഹൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K M Radhakrishnan, advocate Reji Zacharia, Puthuppally area secretary Subhash P Varghese, ജില്ലാ കമ്മിറ്റി അംഗം തങ്കമ്മ ജോർജ് കുട്ടി, മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ആർ സുഷമ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷീജ അനിൽ തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Ettumanoor.